എൻ്റെ സൈക്കിള്, സ്കേറ്റിംഗ് സ്കൂട്ടർ, അടുത്ത സൈക്കിള്. മമ്മി, കുറേ സാധനങ്ങൾ എൻ്റെ വണ്ടിയുടെ ഫ്രണ്ടിൽ ഇരിക്കുന്നുണ്ട്.
ഏ എന്നാ
എൻ്റെ സൈക്കിളുകളും കാര്യങ്ങളെല്ലാം.
ഇതെന്നാ ഇത്?
ഏ അതെന്തോ പേപ്പർ, അത് അത് വേണ്ടാത്ത, അത് ദിവ്യ എന്തോ ചെരുപ്പ് തന്നെ മേടിച്ചതിൻ്റെയാന്ന് തോന്നുന്നു. അപ്പോൾ ഗിയർ എവിടെയാണെന്ന് നോക്കി.
ബില്ല് കളയണ്ട. ഗിയർ എവിടെ പോയി?
ഗിയർ എവിടെ പോയിന്നോ?
ഗിയർ ഇല്ലല്ലോ.
ഗിയറില്ലേ?
ഉണ്ടോ? ഇല്ലല്ലോ.
ഓട്ടോമാറ്റിക്കാണ്.
ഓട്ടോമാറ്റിക്കാണ്.
ആ, അപ്പോൾ അതിൻ്റെ ലിവറിൽ എന്നൊക്കെ എഴുതിയേക്കണമെന്ന് വായിച്ചു നോക്കി.
ഇത് പി എന്നാടാ?
ആ, എന്നാ അത്? പി എന്ന് വെച്ചാൽ പാർക്ക്.
പാർക്ക് ചെയ്യുന്നു.
ആ, പാർക്ക്.
ആറ് റിവേഴ്സ്, ഇത് ന്യൂട്രൽ, ഇത് ഡി ഡ്രൈവ്, ഇത് രണ്ടാണോ ഇസഡാണോ?
ആ ആ ആ അത് രണ്ടാണ്.
രണ്ടെന്ന് പറഞ്ഞ സെക്കൻഡ് ഗിയർ.
സെക്കൻഡ് ഗിയർ,
ഇതോ?
രണ്ടാമത്തെ ഗിയർ, ഒന്നാമത്തെ ഗിയർ എല്ല്.
ഇത് എല്ലാം ഒന്ന്.
ആ, നാല് ഗിയറുണ്ട് മമ്മി.
അപ്പൊ രണ്ട് ഗിയറേ ഉള്ളൂ അതിന്.
അത് അത് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പിന്നെ പറഞ്ഞുതരാം.
പിന്നെ പറഞ്ഞാൽ മതി. ഇപ്പൊ ഒന്നും രണ്ടെല്ലാം വാ.
ഡ്രൈവിലിട്ട് കഴിഞ്ഞാൽ വണ്ടി ഫ്രണ്ടിലോട്ട് പോകും, ആറിലിട്ട് കഴിഞ്ഞാൽ വണ്ടി പുറകോട്ട് പോകും.
ആ പുറകോട്ട് പോകും,
അപ്പോൾ ന്യൂട്രലിട്ട വണ്ടി എങ്ങോട്ട് പോകും?
അവിടെ കിടക്കും.
അതിനെ കിടക്കാൻ കാരണം
ന്യൂട്രലിട്ടാൽ അതിൻ്റെ എന്താ എന്തുമായിട്ടുള്ള പിടുത്തമൊക്കെ വിട്ട് കിടക്കുകയാണ്.
അതിൻ്റെ
അതുകൊണ്ട്
ആ എഞ്ചിനിൽ നിന്നുള്ള പിടുത്തമൊക്കെ അങ്ങ് വിട്ട് കിടക്കണം.
ആ എഞ്ചിനിൽ നിന്നുള്ള പിടുത്തമൊക്കെ വിട്ട് കിടക്കണം.
ആ, ഇത് പെട്രോളാണോ ഡീസലാണോ? അപ്പം അമ്മ ഈ വണ്ടി ഓടിച്ചോണ്ട് പോയി,
ആ
പെട്രോള് തീർന്നു. അപ്പോൾ പെട്രോൾ പമ്പിൽ കയറി കഴിഞ്ഞാൽ അമ്മ എന്തടിക്കും?
ഇത് പെട്രോളല്ലേടാ?
അതെ.
പെട്രോളാണ്.
ആ, അപ്പോൾ അമ്മ എൻഡവറുമായിട്ട് പോയി, അതിൻ്റെ ഡീസൽ തീർന്നു.
അതിന് ഡീസൽ അടിക്കും.
അതെങ്ങനെ മമ്മിക്ക് മനസ്സിലായേ?
ഡീസൽ തീർന്നു.
അതെങ്ങനെ മനസ്സിലായെന്നാ ചോദിച്ചേ?
നീ പറഞ്ഞില്ലേ ഡീസൽ തീർന്നു എന്ന്?
ഞാൻ ഡീസൽ തീർന്നു പെട്രോൾ തീർന്നു പറഞ്ഞാൽ അതെങ്ങനെ മനസ്സിലാവും? അപ്പോൾ നമ്മൾ വണ്ടി ആദ്യം എടുക്കുമ്പോൾ അതിൻ്റെ അകത്ത് ഫ്യൂൽ ഉണ്ടോയെന്ന് നോക്കണം.
അതറിയത്തില്ല. അതെങ്ങനെയാ അറിയണേ?
അതിൻ്റെ ഡിസ്പ്ലേയിൽ നമ്മുടെ ഫ്രണ്ടിൽ രണ്ട് ഡിസ്പ്ലേ ഉണ്ടോ?
എവിടെയാ ഇത്? ഇത് ഇത് സ്പീഡോമീറ്റർ ആണോ?
ആ, സ്പീഡോമീറ്റർ ഉണ്ട്, R P M meter.
ഇതോ? ഇതെന്നെ ആർ പി എന്ന് പറഞ്ഞ
R P M വെച്ചാൽ റൊട്ടേഷൻ പെർ മിനിറ്റ്.
ആ സ്പീഡ് പോണതാണോ?
സ്പീഡ് അമ്മ അത് വലിയ ഇച്ചിരി എന്താ പറയുക, അത് ഇച്ചിരി ഓടിച്ച് ഓടിച്ച് പരിചയമെങ്കിൽ അതൊക്കെ ഒന്ന് മനസ്സിലാക്കി എടുക്കാൻ എളുപ്പം. അത് നമ്മൾ ആക്സിലേറ്റർ കൊടുക്കുമ്പോൾ എഞ്ചിൻ ഇങ്ങനെ എരച്ചരച്ച് വരില്ലേ, ആ എരപ്പ് കാണിക്കുന്നതാണ് ആ എഞ്ചിൻ എത്ര പ്രാവശ്യം കറങ്ങുന്നതിൻ്റെയാണ് ആർ പി എം മീറ്റർ കാണിക്കുന്നത്.
ആ ആ ആ ആ
അപ്പോൾ ആർ പി എം കൂടുന്നതനുസരിച്ച് വണ്ടി ആയിരിക്കും, എരയ്ക്കുന്നതനുസരിച്ച് വണ്ടിയുടെ സ്പീഡ് കൂടും.
ആ ആ അപ്പൊ സ്പീഡ് കുറയ്ക്കാൻ ബ്രേക്കിൽ വരണോ?
സ്പീഡ് കുറയ്ക്കാൻ ആക്സിലേറ്റർ കുറയ്ക്കണം,
ആക്സിലേറ്റർ കുറയ്ക്കണം. എന്നിട്ടും കുറയണില്ല, ബ്രേക്കേ പയ്യെ ചെറുതായിട്ട് കൊടുക്കണം.
ബ്രേക്ക് ചവിട്ടണം. അപ്പോൾ ഏറ്റവും സ്പീഡ് കൂടിയ ഗിയർ ഏതാ?
ഏറ്റവും സ്പീഡ് കൂടിയതോ?
ആ,
അഞ്ച്,
ഏറ്റവും സ്പീഡ് കുറഞ്ഞതോ?
ഒന്ന്.
ആ,
ഏറ്റവും പവറുള്ളത് ഒന്ന്.
ഒന്ന്. ഈ പവറുള്ള ഗിയർ എവിടെ നമുക്ക് ആവശ്യം തന്നെ?
സ്റ്റാർട്ട് ചെയ്യാൻ നേരത്ത്, പോകാൻ നേരത്ത് ആദ്യമേ ഫസ്റ്റ് ഇട്ടല്ലേ പോണേ.
സ്റ്റാർട്ട് ചെയ്യാൻ നേരത്തും പിന്നെ പിന്നെ ആ ആ
പിന്നെ ഞാൻ ഓർക്കണതേ, അവിടെ പിന്നെ ആശാൻ അവിടെ പറഞ്ഞ കേട്ടോ, എനിക്ക് തോന്നണത് മുമ്പിൽ എന്തെങ്കിലും തടസ്സം വരുവാണെങ്കിൽ ഗിയർ ഡൗൺ ചെയ്യണ്ടേ?
ആ ആ ഫസ്റ്റിലേക്ക്
അപ്പൊ ഫസ്റ്റിലാണ് ഇടുന്നേ. ആ അങ്ങനെ ഫസ്റ്റിലിടും.
കയറ്റം കയറാനൊക്കെ നമുക്ക് ഫസ്റ്റ് ഗിയർ.
അങ്ങനെയാണോ?
ആ ആ പിന്നെ കയറ്റം കയറാൻ ഏത് ഗിയർ വെച്ചിട്ടാ?
കയറ്റം കയറുമ്പോഴും ഫസ്റ്റിലാണ് ഇട്ടാണോ പോണേ? അയ്യോ, ഒക്കെ ഞാൻ ഓർക്കണ്ട.
ഏ
ഉം. കയറ്റം കയറുമ്പോൾ എപ്പോഴും ഫസ്റ്റിലിടുന്നല്ലേ?
അത് കയറ്റം അനുസരിച്ച്.
വലിയ കയറ്റമാണെങ്കിൽ, നമ്മുടെ ഞർക്കുറ്റി കയറ്റമൊക്കെ ആണെങ്കിലോ?
ഇപ്പോൾ മമ്മി മമ്മി ഇപ്പോൾ ഒരു നാലാമത്തെ ഗിയർ വരിക, അപ്പോൾ കയറ്റത്തിലേക്ക് കയറി, അപ്പോൾ തന്നെ എടുത്ത് ഫസ്റ്റിലേക്ക് ഇട്ടേക്കരുത്.
ഉം. ഉം. ആ, അതിന്
സ്പീഡ് കുറയുന്ന അനുസരിച്ച് തേർഡിലേക്ക് വന്നു, സെക്കൻഡിലേക്ക് വന്നു, ഫസ്റ്റിലേക്ക്
എടാ ഈ ഫോർത്ത് ഗിയറിൽ നിന്ന് നേരെ ഫസ്റ്റിലേക്ക് പോകാൻ പാടില്ലേ?
പോകാലോ. വണ്ടിയുടെ സ്പീഡ് അനുസരിച്ച് വേണം പോകാനായിട്ട്.
ഉം. സ്പീഡ് കുറഞ്ഞ് കുറഞ്ഞ് വന്നിട്ടാണോ പോണേ?
ആ, പെട്ടെന്ന് സ്പീഡ് കുറഞ്ഞാൽ പെട്ടെന്ന് ഇടാം, പയ്യെ സ്പീഡ് കുറഞ്ഞാൽ പയ്യെ ഇടാൻ പറ്റുള്ളൂ.
എന്നാലും കയറ്റം കയറുമോ?
ഏ
സ്പീഡ് ഉള്ളതുകൊണ്ട് കയറ്റം കയറിക്കോളിയല്ലേ?
അത് ഇപ്പം എന്താ പറയുക മമ്മി?
ആ, അത് നമുക്ക് ഓടിച്ച് പഠിക്കാനേ. എല്ലാം കൂടെ ഇന്ന് തന്നെ പഠിപ്പിക്കണ്ട.
ആ, പിന്നെ നമ്മൾ വണ്ടി എടുക്കുന്നതിന് മുമ്പായിട്ട് വണ്ടിയിൽ ആവശ്യമായിട്ടുള്ള രേഖകൾ എന്തൊക്കെയാണ്?
വണ്ടി, അയ്യോ അതൊക്കെ ഞാൻ പഠിച്ചാ. വണ്ടിയിൽ ആവശ്യമായിട്ടുള്ള രേഖകള്, വണ്ടിയുടെ ഇൻഷുറൻസ്,
ആ ആ പിന്നെ
ഡ്രൈവിംഗ് ലൈസൻസ് അല്ല ഓ, വേണ്ടത്.
അത് കിട്ടിയില്ലല്ലോ. ആ,
പിന്നെ ഉണ്ടടാ രജിസ്റ്റർ രജിസ്റ്റർ ചെയ്തോ സർട്ടിഫിക്കറ്റ്, ആർ സി, പൊല്യൂഷൻ, പിന്നെ ഒരെണ്ണം ഉണ്ടല്ലോ ഏതാണ്ട് ടാക്സ് അടച്ചതിൻ്റെ ഏതാണ്ട്
അതല്ല ആർ സി. ആ, പൊല്യൂഷൻ. ആ, ടാക്സ് അടച്ചതിൻ്റെ പിന്നെ ആണാവോ.
ഏതാണ്ട് ഇല്ലേ?
അപ്പോൾ ഇത്രയും കാര്യങ്ങൾ വണ്ടി എടുക്കണ മുമ്പ് വേണം.
ഉം.
അതൊക്കെ ചെക്ക് ചെയ്തോ മമ്മി?
ഇല്ല, എവിടെയാ അതൊക്കെ?
ആ, അതൊക്കെ വണ്ടിക്കകത്ത് ഇപ്പോൾ എം പരിവാഹൻ എന്ന് പറഞ്ഞ ആപ്പുണ്ട്, അത് നമ്മുടെ ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്താൽ മതി.
ഉം. അതിനകത്തുനിന്ന് എനിക്ക് വരുന്നത് ഓരോന്ന് വരുന്നുണ്ട് മെസ്സേജ്.
ആ, അപ്പോൾ അതിൻ്റെ അകത്ത് നമ്മുടെ ലൈസൻസ് കൊണ്ടുനടക്കേണ്ട ആവശ്യമില്ല, വണ്ടിയുടെ ആർ സി ബുക്ക് കൊണ്ടുനടക്കേണ്ട ആവശ്യമില്ല. അതിൽ നോക്കി കഴിഞ്ഞാൽ പൊല്യൂഷൻ ഉണ്ടോ, ഇൻഷുറൻസിൻ്റെ ഡേറ്റ് എല്ലാം അതിൽ നോക്കി നമുക്ക് മനസ്സിലാക്കാൻ പറ്റും.
ഉം. ഉം. ഉം.
ഓക്കെ, അപ്പോൾ നമുക്കൊന്ന് റിവേഴ്സ് എടുത്ത് നോക്കാം.
ഉം. ഉം.
അമ്മ അത്യാവശ്യം ഇപ്പോൾ എത്ര ദിവസമായി ഓടിക്കാൻ തുടങ്ങിയിട്ട്?
എൻ്റെ ദൈവമേ, അതൊക്കെ മനുഷ്യരോട് പറയാൻ കൊള്ളില്ലടാ, കുറേ ആയടാ.
ആ, എന്നാലും പറയാന്നേ, മമ്മീനെ കണ്ട് ഒത്തിരി ആൾക്കാർ പഠിക്കാനൊക്കെ പോകാനുള്ളതാന്നേ. മമ്മി ഒറ്റ ദിവസം കൊണ്ട് പഠിച്ചു, ബാക്കിയുള്ള ആൾക്കാർ വിചാരിക്കില്ല അവരെ കൊണ്ട് ഒറ്റ ദിവസം കൊണ്ടും പഠിക്കാൻ പറ്റില്ലെന്ന് വിചാരിച്ചു പോവില്ലേ.
എനിക്ക് തോന്നണ ഞാന്
ആ,
ഇരുപത്തൊന്ന് ദിവസമൊക്കെ കഴിഞ്ഞെന്ന് എനിക്ക് തോന്നുന്നു.
ഇരുപത്തൊന്ന് ദിവസം റോട്ടിൽ കൂടെ വണ്ടി ഓടിക്കുന്നുണ്ട്,
ഓടിച്ചായിരിക്കും, ഓടിച്ചു കഴിഞ്ഞെന്ന് എനിക്ക് തോന്നുന്നു.
എട്ട് കിലോമീറ്റർ വെച്ച് വണ്ടി ഓടിക്കുന്നുണ്ട്.
ആ,
ആ, അപ്പോൾ അത്യാവശ്യം മമ്മി സ്റ്റിയറിംഗ് ബാലൻസ് ഒക്കെ ആയി.
അത്യാവശ്യമായി. എന്നാലും
ഇപ്പോൾ ആശാൻ സ്റ്റിയറിംഗ് കയറി പിടിക്കുന്നുണ്ടോ?
ആ
ഇപ്പോഴും പിടിക്കുന്നുണ്ട്. എന്നിട്ടാണോ മമ്മി രാത്രിയിൽ ഏ വണ്ടി എടുത്തോട്ട് ഇറങ്ങാൻ നിൽക്കുന്നത്?
ആ, എന്നാലും ആ എന്നാലും നോക്കട്ടെ.
എന്നാലും
ഇങ്ങനെ ഇങ്ങനെയാ പോണേ,
ആണോ?
ഒറ്റയടിക്ക് ഇങ്ങനെ കറക്കല്ല. ബസ്സുകാരും ലോറിക്കാരൊക്കെ പോണാണല്ലോ ബസ്സിലൊക്കെ ഇരിക്കുമ്പോ അങ്ങനെയൊന്നല്ല, ഇങ്ങനെ ഇങ്ങനെ
എല്ലാം സെറ്റല്ലേ?
സെറ്റാ. ബാ,
എന്നാൽ ഫസ്റ്റ് റൗണ്ട് ഒന്ന് നോക്കാം, ബിറ്റത്തോടെ ഒന്ന് ഉരുട്ടി നോക്കാം.
അടുത്ത് നോക്കാം നമുക്ക്.
അമ്മേ, എന്നാൽ നമുക്കൊന്ന് മുറ്റത്തോടെ ആദ്യം ഒന്ന് ഉരുട്ടി നോക്കാം.
ഉം. ഉം. ഉം.
അത് കഴിഞ്ഞിട്ട് നമുക്ക് മമ്മി, എനിക്ക് തോന്നണം മമ്മി റോട്ടിൽ കൂടെ കൊണ്ടാറായി എന്നുള്ളത്.
ആ. ഉം. ആ, ആയിക്കോട്ടെ.
എന്നിട്ട് നമുക്ക് പുറത്തേക്ക് പോകാം. ഫ്രണ്ടിൽ എൻ്റെ അത്രയും സൈക്കിളും സാധനങ്ങളും ഇരിപ്പുണ്ട്. അപ്പോൾ ഫ്രണ്ടിലോട്ട് പോകണ്ട, ഞാൻ നമുക്ക് എങ്ങോട്ടാണ് പോകണ്ടേ?
ആ, പോണ്ട, റിവേഴ്സിലാ.
എന്നാൽ റിവേഴ്സ് ഇട്ടേ.
നിങ്ങൾ എവിടെയും ചവിട്ടണോ? ഞാൻ
ഓട്ടോമാറ്റിക് വണ്ടി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാ ക്ലച്ചും ഗിയറൊക്കെ ഓട്ടോമാറ്റിക്കായിട്ടാണ്. അപ്പോൾ ഓരോരുത്തരും ചവിട്ടണ്ട, ബ്രേക്കിൽ മാത്രം ചവിട്ടുക.
അത് കാല് വെച്ചാൽ മതി, അതോ നന്നായിട്ട് ചവിട്ടണോ?
ഉരുണ്ട് പോകാത്ത രീതിയിലും ചവിട്ടിക്കോ.
ആ, എന്നാ ഇച്ചിരി ചവിട്ടാ.
ആ, പിന്നെ ഗിയർ ലിവറിൻ്റെ ഫ്രണ്ടിലൊരു സ്വിച്ച് ഉണ്ട്.
ഉം.
ആ സ്വിച്ചിൽ ഞെക്കിയിട്ട് ആ പുറകോട്ട് പോവാ.
ഇതാണോ? ആ
ഇപ്പോൾ റിവേഴ്സായി. ബ്രേക്ക് വിട്ട്, ബ്രേക്ക് വിട്ട്.
ആ
ആ, ഇപ്പോൾ മനസ്സിലായി ബ്രേക്ക് എന്തുകൊണ്ട് ചവിട്ടണം എന്നുള്ളത്. ഇപ്പോൾ ബ്രേക്ക് വിട്ട് വണ്ടി നിന്നില്ലേ?
ആ ആ ആ.
ആ, ഇനി പയ്യെ ബ്രേക്ക് കാലെടുത്തേ. കണ്ടോ വണ്ടി പുറകോട്ട് പോകുന്നുണ്ടോ?
ഉം.
പോട്ടെ. അമ്മ എന്തിനാ പെട്ടെന്ന് ഞെട്ടിയത്?
ഞെട്ടിയതല്ല, ഞാനങ്ങനെ ഓർത്തില്ല അത്രയും പെട്ടെന്ന് അങ്ങനെ പോകുമെന്ന് ഞാൻ ഓർത്തില്ല.
ഏ, റിവേഴ്സിലിട്ട് ഞാൻ വണ്ടി പുറകോട്ട് പോകില്ലേ? സ്റ്റിയറിങ് നേരെ പിടിച്ചേ.
അതറിയാം.
ആ, ബ്രേക്ക് വിട്ടിക്ക്.
ഉം.
ആ, അപ്പോൾ ബ്രേക്കോ? ആ, പയ്യെ കാലെടുക്കുക. ബ്രേക്ക് എന്നോ ബ്രേക്കായിട്ട് അമ്മ ആദ്യം ഒന്ന് യൂസ് ഇട്ടാൽ
ആ,
അമ്മ ഇപ്പോൾ എവിടെ നോക്കിയാൽ റിവേഴ്സ് എടുക്കണേ?
ഞാൻ പുറകോട്ട് നോക്കണം.
എങ്ങനെ നോക്കണേ?
ഇതിൽ നോക്കിയാ പോരെ?
അതിൽ നോക്കിയിട്ട് നമുക്ക് എന്നെ കാണാൻ പറ്റുന്നേ? എന്നിട്ട് പുറകെ കാണാൻ പറ്റുമോ?
കണ്ണാടി കൂടെ കാണാം. ആ, കണ്ണാടി കൂടെ കാണാം.
ആ,
ഉം, എന്നാ ശരിയാണല്ലോ.
എന്നാൽ പോട്ടെ. ബ്രേക്ക് കാലെടുത്തേ. വണ്ടി കയറുന്നില്ലേ?
ഇല്ല.
അപ്പോൾ ഒരു പൊടിക്ക് ആക്സിലേറ്റർ കൊടുത്തേ. പയ്യെ പയ്യെ പയ്യെ. ആ, ബ്രേക്കിന് മുകളിൽ കാലുവാ.
ഉം, എന്നിട്ട് ഇനി ബ്രേക്കാ വരാം.
ആ, ഞാൻ ഒന്ന് ബ്രേക്ക് ചെയ്ത് നോക്കി.
ഉം.
വണ്ടി ഇപ്പോൾ എങ്ങോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്?
പുറകോട്ടല്ലേ?
പുറകോട്ട്. പുറകോട്ടാണ്. രണ്ട് സൈഡ് നോക്ക്. ഈ സൈഡിലത്തെ കണ്ണാടി ഇങ്ങോട്ട് നോക്ക്.
ആ, കണ്ണാടി കാണത്തില്ലല്ലോ.
ആ, ഞാനിപ്പോൾ ക്യാമറ മാറ്റിത്തരാം.
ഉം.
ഇപ്പോൾ കാണാവോ?
ഞാൻ ഇപ്പം കാണാം. എന്നാ പോട്ടെ.
എന്നാൽ റിവേഴ്സ് പോട്ടെ പോട്ടെ പോട്ടെ. രണ്ട് കണ്ണാടി നോക്കി റിവേഴ്സ് പോട്ടെ. ആ, ഇനി ഇവിടെ നിർത്തിക്ക്. ആ, ഇനി ഫ്രണ്ടിലോട്ട് വന്നേണ്ടേ.
ഉം. ഫസ്റ്റിലിടണം.
ഫസ്റ്റിൽ ആ ഡ്രൈവിലിട്ടാൽ മതി.
ഫസ്റ്റ് എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ഡ്രൈവ് അല്ലേ?
ആ, ഡ്രൈവിലേക്ക് വാ.
നോക്കട്ടെ, അത് ഞാൻ കണ്ടില്ലടാ. ആ, താഴത്തെ നോട്ടം കണ്ട് താഴെ പോകണം.
ഇത് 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 ഡി. ആ, നോട്ട് കഴിഞ്ഞിട്ട് താഴെ ഒന്നോട്ട് താഴോട്ട്.
ആ ആ, ഏതാ ഞാൻ കണ്ടില്ല.
ആ, ഡ്രൈവ്. അപ്പോൾ ഡിസ്പ്ലേയിലൂടെ ഡ്രൈവ് എന്ന് എഴുതി കാണിച്ചിരിക്കുന്നുണ്ടോ?
ആ, ഡി കണ്ടു.
ആ, ഡി കണ്ടു.
അപ്പം ഇനി നേരെ നോക്കി ബ്രേക്ക് ചെയ്യുന്ന കാലെടുത്തു.
നേരെ നോക്ക്. ആ, എന്നിട്ട് ബ്രേക്കിൽ നിന്ന് കാലെടുത്തോ.
പയ്യെ മുമ്പോട്ട് പോകുന്നു.
വണ്ടി ഫ്രണ്ടിലോട്ട് പോകുന്നുണ്ടോ?
ആ,
ആ, ബ്രേക്ക് ചവിട്ടിക്ക്. ആ, അങ്ങനെ ഒറ്റ ഒറ്റ ചവിട്ടല്ല, പയ്യെ ചവിട്ട്.
ഉം, പയ്യെ ചവിട്ടണം. ഒറ്റ ചവിട്ട ചവിട്ടില്ല, പയ്യെ ചവിട്ടാം.
ആ, ഓക്കെ അല്ലേ?
ഓക്കെ, പഠിച്ചു പഠിച്ചു.
അപ്പോൾ അത്രയും കാര്യങ്ങൾ പഠിച്ചില്ലേ? അപ്പോൾ കുഴപ്പമില്ല, പയ്യെ നിർത്തിക്കോ.
ഉം, ഉം.
അപ്പോൾ നമ്മുടെ മമ്മിക്കുട്ടി വണ്ടി ഓടിക്കാൻ പഠിച്ചുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. അപ്പോൾ വണ്ടി ഓടിച്ചുകൊണ്ട് വീഡിയോ പിടിക്കുന്നില്ല, വീഡിയോ ഇവിടെ നിർത്തുകയാണ്. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ Adventure couple എന്ന ചാനലിലേക്ക് സ്വാഗതം.
നമ്മുടെ ഇതുപോലെയുള്ള ഫാമിലിയിലെ കൊച്ചു കൊച്ചു വിശേഷങ്ങളാണ് നമ്മുടെ വീഡിയോയിൽ വരുന്നത്. ഇതുപോലത്തെ വീഡിയോസ് കാണാൻ താല്പര്യമുള്ളവർ ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതെല്ലാവർക്കും ഒരു മോട്ടിവേഷൻ ആയിട്ട് എടുക്കുക. എല്ലാവരും വണ്ടി ഓടിക്കാൻ പഠിക്കുക കേട്ടോ.
നേരെ കേട്ടോ, കുറച്ചും കൂടെ നേരത്തെ തോന്നിയില്ലോ എന്നാ ഞാൻ ഓർക്കണേ.
അതെ, അപ്പോൾ എല്ലാവരും വണ്ടി ഓടിക്കാൻ അറിയാത്ത ആൾക്കാർ എത്രയും പെട്ടെന്ന് വണ്ടി ഓടിക്കാൻ പഠിക്കുക.
എന്താ മക്കളെ.
അപ്പോൾ ഇതുപോലെ അമ്മയുടെ ബാക്കിയുള്ള വിശേഷങ്ങളായിട്ട് നമുക്ക് അടുത്ത എപ്പിസോഡ് കാണാം. ബൈ ബൈ.
പക്ഷെ ഒരു കാര്യമുണ്ട് കേട്ടോ, ഞാൻ സ്കൂട്ടർ ഓടിച്ച് മുതലക്കുടത്ത് പോലെ പോകുന്നുണ്ട്.
എന്താണ് മീ? ആഹാ, അതെ, അതാണ് സ്പിരിറ്റ്.
ആ സ്കൂട്ടർ ഓടിക്കാൻ പഠിച്ചു കേട്ടോ. എന്നായാലും ഒരാഴ്ച ആയി സ്കൂട്ടർ കൊണ്ട് പോകാൻ.
അമ്മയുടെ പുതിയ ഹെൽമെറ്റ് കാണിച്ചു കൊടുത്തോ?
ആ ഇല്ല.
അമ്മ പുതിയ ഹെൽമെറ്റൊക്കെ വെച്ചാൽ ഹെൽമെറ്റ് വെച്ചൊക്കെ വെച്ചിട്ട് അമ്മ ഇപ്പോൾ സ്കൂട്ടർ ഓടിക്കുള്ളൂ കേട്ടോ.
ഉം. ആ അതെ അതെ.
അപ്പോൾ ശരി, ബൈ ബൈ.
ബൈ.